നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ചിത്രം പരുന്തിനെ വരയ്ക്കുകയാണ്. പരുന്തിനെ വരയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു നീളത്തിലുള്ള അല്ലെങ്കിൽ ഒരു വലിപ്പത്തിലുള്ളൊരു സംഗതിയെ നമ്മൾ നമുക്ക് വേണ്ട പേപ്പറിൻ്റെ അളവിലേക്ക് ഒതുക്കുക എന്നുള്ളതാണ്. നോക്കുക, ആദ്യം നമ്മൾ ഇതിൻ്റെ ചുണ്ട്, ഇത് തലയുടെ ഈ ഭാഗം ഇങ്ങനെ വരച്ചു. നമുക്ക് ഈ ഭാഗം ഇങ്ങനെ വരച്ചു. പിന്നെ നമ്മളിതിനെ പല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നു. എൻ്റെ ചിത്രകലാ ക്ലാസ് എല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന വിധത്തിലുള്ളതാണ്. അതിനർത്ഥം ഇത് ഞാൻ വരച്ച് കാണിച്ചാൽ ഉടനെ ഇത്രയും വേഗത്തിലോ അല്ലെങ്കിൽ ഇത്രയും കൃത്യതയോടെ നിങ്ങൾക്ക് ഉടനെ വരയ്ക്കാനാകുമെന്ന് ആണെങ്കിൽ അങ്ങനെ കരുതരുത്. ഞാനങ്ങനെ പറയുന്നില്ല. നിരന്തരമായിട്ട് നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ നിങ്ങൾക്കിത് ആയി കിട്ടുക തന്നെയും. കാര്യം പലരും എന്നോട് പറയുന്നുണ്ട്, താങ്കൾ വരയ്ക്കുന്നത് പോലെ ഞങ്ങൾക്ക് പറ്റുന്നില്ല. പറ്റാഴി എന്ന് പറയുന്നത് സ്ഥിരമായ ഒന്നല്ല, നമുക്ക് സാധിക്കാത്തൊന്നും സ്ഥിരമായി സാധിക്കാത്തതല്ല. എന്ന് വരേക്കും എന്ന് ചോദിച്ചിട്ട് നമ്മൾ അതിലേക്ക് അടുക്കും വരേക്കും. നമ്മളതിലേക്ക് അടുത്താൽ അത് നമ്മുടെ കൂടെ വരും. പക്ഷേ നമ്മൾ ദൂരെ നിന്ന് പരിതപിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇതൊന്നും സാധ്യമാവുകയില്ല. അവിടെ ഇരിക്കുന്നല്ല, ആർക്കും ഒന്നും ചെയ്യാനുമാവില്ല, അതറിയുക. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് ഓരോന്നും കണ്ടാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനാവണം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറ്, നമ്മുടെ അവസ്ഥ ഒരു റാന്തൽ പിടിച്ച് ഇരുട്ടിൽ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ നിൽക്കുന്നിടത്ത് വെളിച്ചമുണ്ട്, പക്ഷേ ആ വെളിച്ചത്തെ അറിയാതെ നമ്മൾ ദൂരേക്ക് നോക്കി പകച്ചു നിൽക്കുകയാണ്. അവിടെ ഇരുട്ടാണല്ലോ, നമ്മുടെ കയ്യിലുള്ളത് നല്ല വെളിച്ചമാണ്. നമ്മളങ്ങ് നടന്നാൽ മതി, കാരണം നമ്മുടെ കയ്യിൽ ആ വെളിച്ചമുണ്ട്. നമ്മൾ പോകുന്നിടത്തൊക്കെ വെളിച്ചമായിക്കൊള്ളും. പക്ഷെ നമ്മൾ എത്ര കാലം ഇങ്ങനെ ഇരുട്ടിനെ നോക്കി വിഷമിച്ച് നിൽക്കുന്നു, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മോട്ടിവേഷൻ ആവശ്യമായ ആളുകളാണ് മനുഷ്യർ. പ്രത്യേകിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പെട്ടെന്ന് തളർന്നു പോവുകയും ചിലതിനെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അത് മാറണം. അത് മാറിയ ഒരാൾ എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ അതിജീവിച്ചത് ഒരുപാട് വലിയ കടമ്പകളെയാണ്. അതിജീവിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഓർക്കുന്നു, ജീവിതത്തിന് എത്ര മധുരവും കയ്പും ഒക്കെ ഉണ്ടായിരുന്നതിനൊന്നും ഞാൻ എടുത്തില്ലല്ലോ. ഒരു സമചിത്തതയോടുകൂടി നിൽക്കാനാകുമ്പോൾ നമുക്ക് അധികം അങ്ങോട്ട് സന്തോഷിക്കാനോ ഒരുപാട് ദുഃഖിക്കാനോ ഒന്നും പറ്റില്ല. നിസ്സംഗതയുടെ ജീവിതത്തിനെ കാണുക. അങ്ങനെ നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ സകല മധുരവും നമുക്ക് നുകരാനും ആകണം. അല്ലാതെ അറ്റാച്ച്മെൻറ്റുകൾ ഒരിക്കലും നമുക്ക് സ്ഥിരമായൊരു സന്തോഷം തരില്ല. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റുകളെ അറിയുകയും ജീവിതത്തിൽ നിസ്സംഗതയുടെ ജീവിതത്തിന് നോക്കിക്കാണുകയും ജീവിതത്തിൻ്റെ സുഖത്തിനെ ഉപാധികളത് അനുഭവിക്കുകയും ചെയ്യാനാവണം. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും മഹത്തരമായ ഒരു കർമ്മം എന്ന് പറയുന്നത്. നോക്കൂ, അപ്പോൾ നമ്മൾ പരുന്തിനെ ഇങ്ങനെ വരച്ചു. വരച്ചോ എന്ന് ചോദിച്ചാൽ വരച്ചില്ല, അല്ലേ? പക്ഷേ നമ്മൾ പരുന്തിനെ ഇവിടെ അടയാളപ്പെടുത്തി. നോക്കുക, ഇനി നമുക്ക് പതിയെ ഇതിനെ സ്കെച്ച് ചെയ്ത് തുടങ്ങാം. ഞാൻ ദേ ഇവിടെ പരുന്തിൻ്റെ ചുണ്ട് വളരെ പതിയെ നോക്കൂ, കൂർത്തു വളഞ്ഞ ചുണ്ടുകൾ. സത്യത്തിൽ നമ്മൾ പരുന്ത് അങ്ങനെ പെരുമാറി, മനുഷ്യൻ ഇങ്ങനെ പെരുമാറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയേണ്ടത് ഈ പരുന്തിനെയൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ പരുവപ്പെടുത്തിയെടുത്തൊരു പ്രപഞ്ച ശക്തിയുണ്ട്, നമ്മൾ സൃഷ്ടാവെന്നൊക്കെ വിളിക്കാം. അപ്പോൾ ആ സൃഷ്ടാവാണ് സൃഷ്ടിയെ മഹത്തരമാക്കിയത്. കുറച്ചുകൂടി ഉദാരമായി ഇതായിട്ട് പറഞ്ഞാൽ സൃഷ്ടിയും സൃഷ്ടാവും ഒക്കെ ഒന്ന് തന്നെയാണ്. നമ്മളിൽ ഈ ആന്തരിക ശക്തി ഉള്ളതുകൊണ്ട് നമ്മൾ സൃഷ്ടാവും ഒരേ സമയം സൃഷ്ടിയുമാണ്. അപ്പോൾ ആ സൃഷ്ടിയാണ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ പരുവപ്പെടുത്തേണ്ടതെന്ന്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം വരച്ചു, പിന്നീട് ഇത് ഓരോ ഭാഗമായിട്ട് ഒരു ധൃതിയും വേണ്ട, നമ്മളിങ്ങനെ അടയാളപ്പെടുത്തുക. വീണ്ടും വീണ്ടും തെറ്റിയാൽ ശരിയാക്കാമെന്ന് കരുതുക. വേണ്ടിടത്തിനെ പതി ഇറേസ് ചെയ്യുക, അതിൻ്റെ കണ്ണുകളെ വരയ്ക്കുക, അതിൻ്റെ ചുണ്ടിനെ ഇങ്ങനെ വരയ്ക്കുക. നോക്കൂ, എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരം, ഈ ദൂരം, ഈ ദൂരം, ഇതൊക്കെ നമ്മൾ കണ്ണളവിലുണ്ടാവണം. വെറുതെ ഇരുന്ന് പടം വരയ്ക്കില്ല, ശ്രദ്ധയോടെ വരയ്ക്കണം. ഇപ്പോൾ തന്നെ ഞാൻ ഇത് സംസാരിച്ചുകൊണ്ട് വരയ്ക്കുന്നെങ്കിലും എൻ്റെ ശ്രദ്ധ ചിത്രത്തിലാണ്. അതങ്ങനെയാണ്. നമ്മൾ ഏതൊന്നിനെയാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കും. കണ്ടോ? പിന്നെ നമ്മൾ നമുക്ക് അനുവദനീയമായ സ്ഥലത്തൊക്കെ ഒതുക്കി വരയ്ക്കാനും നമ്മൾ പഠിക്കണം. ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചിത്രത്തിലായി അതിൻ്റെ ഭംഗി ചോർന്നു പോകാത്ത രീതിയിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എപ്പോഴും ചിത്രീകരണത്തിലുണ്ടാവണം, അതും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ചിത്രകല നന്നായിട്ട് വരുന്നത്. അല്ലാതെ എനിക്കത് ഞാൻ വരച്ചിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നാൽ നമുക്ക് വിഷമിക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. അതറിയാം. നോക്കൂ, ഇത് താഴേക്ക്, ഇത് ഈ ഭാഗം വരുമ്പോൾ ഇത് താഴേക്ക് വന്നു അല്ലേ, എന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. നോക്കൂ, ഈ ചിറക് എന്നിട്ട് കുറച്ച് താഴേക്കാണ്, മുകളിലേക്കല്ല. അത് നമ്മൾ വേണ്ടാത്ത പിന്നീട് നമുക്ക് ഇറേസ് ചെയ്ത് മാറ്റാനാവണം. ഇങ്ങനെ വന്നു. നമുക്കെല്ലാം അറിയാവുന്ന പരുന്തിൻ്റെ ജീവിത കഥ. അത് പരുന്ത് സ്വയം ചെയ്തതാണ് എന്ന് നമ്മൾ കരുതുമ്പോഴാണ് നമ്മളൊക്കെ വിഡ്ഢികളാകുന്നത്. കാരണം നമ്മൾ പല കഥകളും കേട്ടിട്ട് പരുന്ത് അതിൻ്റെ ജീവിതകാലത്തെ ഉയർത്താൻ വേണ്ടി അത് ചെയ്ത കഷ്ടപ്പാട്. പരുന്തിൽ പ്രകൃതി ഒരു കഴിവിനെ അലിയിച്ച് ചേർത്തിട്ടുണ്ട് അതിൻ്റെ ജന്മത്തോടുകൂടി തന്നെ. നീ ഇങ്ങനെ ചെയ്യണം, ഒരു കമാൻഡ്, ഒരു ആജ്ഞ അതിൽ പെട്ടിട്ടുണ്ട്. അത് ആജ്ഞാനുവർത്തിയ മാത്രമാണ്. നമ്മൾ അവിടെയും അറിയേണ്ട പ്രപഞ്ചത്തിൻ്റെ മഹത്വമാണ്. ഏതെങ്കിലും ഒരു ജീവി സ്വയം ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ചേതോവികാരം ഉണ്ടാകും. അത് അതിനോട് പ്രപഞ്ചം ചേർത്ത് വെച്ചതാണ്. എന്താണ് പരുന്തിൻ്റെ ആ ഒരു ചേതോവികാരം എന്നല്ലേ? ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒന്നാണ്. ഞാൻ വായിച്ചിടത്തോളം പരുന്തിൻ്റെ ജീവിത കാലയളവ് 70 വർഷമാണ്.
എന്നാൽ ഒരു 40 വർഷമാകുമ്പോഴേക്കും പരുന്തിൻ്റെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഈ കൊക്ക് കുറച്ച് കഴിഞ്ഞ് വളഞ്ഞത് ഇങ്ങോട്ട് വരും, അത്രേ, ഇങ്ങനെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് ഇര തേടാനാവില്ല. പിന്നെ ഈ പറക്കാൻ ഇങ്ങനെ നിൽക്കുന്ന തൂവലുകളുണ്ടല്ലോ, എയറോഡൈനാമിക്കായിട്ട് കാറ്റിനെ പ്രതിരോധിക്കാതെ അതിനുള്ളിൽ ഊളിയിട്ട് പോകാൻ പാകമായ ചിറകുകളൊക്കെ അത് കൂടുതൽ വളർന്ന് എതിർ ദിശയിലേക്കൊക്കെ വളർന്നു വന്ന് നെഞ്ചിലൊക്കെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുമത്രേ. പരുന്തിൻ്റെ മുന്നോട്ടുള്ള വേഗത്തിലുള്ള ഗമനത്തിന് തടസ്സമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, കടലിൽ നിന്ന് വലിയ മത്സ്യത്തിനെ റാഞ്ചിയെടുത്ത് അല്ലെ കാലിൽ തൂക്കിയെടുത്ത് പൊങ്ങാൻ നോക്കുമ്പോൾ പല പ്രാവശ്യം കടലിൽ വീണ് പോകുന്നുണ്ട് പരുന്ത്. അവിടെ അത് ചിറകൊതുക്കി കുറച്ച് സമയമെടുക്കുന്ന ഞാൻ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. വീണ്ടും പറക്കാനുള്ള ഊർജത്തെ ശേഖരിക്കുകയാണ്. ആവേശത്തോടെ വീണ്ടും വീണ്ടും ശ്രമിച്ച് പരാജയപ്പെട്ട് പ്രാഗി ഇട്ടിട്ട് പോയി നീയും നിന്റെ കുടുംബമൊക്കെ നശിച്ചു പോകുന്ന മാറിയിരുന്ന് മത്സ്യകുലത്തിനെ പ്രാഗി ഒന്നും ഒതുക്കാറില്ല, പ്രാഗി ഒതുക്കാറില്ല പരുന്ത്, അല്ലേ? മറിച്ച് തൻ്റെ ആവശ്യം അതാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ കടലങ്ങനെ കിടന്നിട്ട് വീണ്ടും പറന്നു വരാൻ ശ്രമിക്കുകയാണ്. അവിടെ അറിയേണ്ടത് വീണ്ടും പറക്കാൻ ശ്രമിക്കുന്ന പരുന്തിൻ്റെ ചിറകില ശക്തി കൊടുത്തതും വീണ്ടും പറക്കണമെന്ന ഒരു പ്രചോദനം അതിലിങ്ങനെ കൊടുത്തു വെച്ചതും അതിൻ്റെ ജന്മന അതിൽ സന്നിവേശിപ്പിച്ചു വെച്ചതും പ്രകൃതിയാണ്, പ്രപഞ്ചമാണ്. അതിൻ്റെ നിയതിക്കനുസരിച്ച് പരുന്ത് പ്രവർത്തിക്കുന്നതേ ഉള്ളൂ. അത് പരുന്തിൻ്റെ മാത്രം മഹത്വമാണെന്ന് നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ പ്രപഞ്ചത്തെയും ഈശ്വരനെയും നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ ശക്തിയെയും അറിയാതെ പോകുന്നത്. അപ്പോൾ അതിലൊക്കെയാണ് നമ്മൾ അത്ഭുതമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് പരുന്ത് ചിന്തിക്കാറില്ല, നമ്മളാണ് പറയുന്നത്. പരുന്ത് ഏതാണോ പ്രപഞ്ചം കൊടുത്തിരിക്കുന്ന ശക്തി അതിനെ ഉപയോഗിക്കാൻ മാത്രമാണ്. നമ്മൾ പറഞ്ഞു വന്നത്, ഈ പരുന്തിൻ്റെ ചിറകുകളൊക്കെ വല്ലാതെ, തൂവലുകളൊക്കെ വല്ലാതെ ഒട്ടിപ്പോകുമ്പോൾ, ചുണ്ട് വല്ലാതെ വളഞ്ഞകത്തേക്കാകുമ്പോൾ, അതുപോലെ തന്നെ ഇര തേടുന്ന ഇരയെ മുറുക്കെ പിടിക്കുന്ന കാൽവിരലുകൾ, നഖങ്ങളൊക്കെ വളഞ്ഞ് കൂർത്ത് അകത്തേക്ക് വരുമ്പോൾ പരുന്തിന് ജീവിക്കുക എന്നുള്ളത് അസാധ്യമായി തീരും. സ്വാഭാവികമായിട്ട് അത് പാറയുടെ മുകളിലേക്ക്, അവിടെയാണല്ലോ അതിൻ്റെ കൂടൊക്കെ, അവിടേക്ക് പറന്നു പോയിട്ട് ഏകദേശം 5 മാസത്തോളം അവിടെ ഇരുന്ന് തൻ്റെ വളഞ്ഞ് പോയ അല്ലെങ്കിൽ പറ്റിച്ചേർന്ന് പോയ തൂവലുകളെ കൊത്തി മാറ്റുന്നു. തൻ്റെ കൊക്കിനെ പാറയിൽ ഉരച്ച് ഇല്ലാതെയാക്കി പുതിയത് വളരാൻ സമയം കൊടുക്കുന്നു. അതിൻ്റെ നഖങ്ങളെ പിഴുതു മാറ്റുന്നു. ഒരുപക്ഷെ അതിനെ അത് വേദനിപ്പിക്കുന്നുണ്ടാവും, നമുക്കറിയില്ല, വേദനയുണ്ടെന്നാണ് പറയുന്നത്, ഉണ്ടാവാം. അതോ ഇനി അതിൽ നിന്ന് വേർപെടാൻ പാകത്തിന് ഇങ്ങനെ വെച്ചിരിക്കുകയാണോ വേദനയില്ലാതെ? അത് പ്രകൃതി, കാരണം പ്രകൃതിയാണല്ലോ എല്ലാം ചെയ്യിക്കുന്നത്.
അങ്ങനെ വീണ്ടും പരുന്ത് താഴേക്ക് വരുന്നു. ഇത് പരുന്തിൻ്റെ കഴിവാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ നമുക്ക് പഠിക്കാനേറെയുണ്ട്. ഇതിനേക്കാളൊക്കെ എത്രയോ മഹത്തരമായ ഒരുപാട് കഴിവുകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇത് ഉപയോഗിക്കാറുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾ പരുന്ത് നോക്കുന്ന അതിനെ തന്നെയാണ്, അതിൻ്റെ ചിറകുകളെയാണ്, അതിൻ്റെ ആവശ്യങ്ങളെയാണ്. അപ്പുറത്തിരിക്കുന്നവൻ വേട്ടയാടുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല പരുന്ത് വേട്ടയാടാൻ ഇറങ്ങുന്നത്. അപ്പുറത്തുള്ളവൻ കഴിക്കുന്ന ആഹാരം നോക്കിയിട്ട് അത് തേടിയല്ല പരുന്ത് പോകുന്നത്. തനിക്ക് എന്താണോ ഉതകുന്നത്, തനിക്ക് എന്താണോ വേണ്ടത്, അത് മാത്രമാണ് അത് സ്വീകരിക്കുന്നത്. അല്ലാതെ വേറൊരു കിളിയുടെ വാക്ക് കേട്ട് അതിൻ്റെ ജീവിതം കണ്ട് അനുകരിക്കാൻ ശ്രമിച്ചാൽ പരുന്ത് പരുന്തല്ലാതായി പോകും. ലോകത്ത് പരുന്തിന് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും അതിൻ്റെ സ്വത്വബോധമുണ്ട്, അസ്തിത്വമുണ്ട്. അസ്തിത്വത്തിൽ നമ്മൾ വ്യതിചലിച്ച് വ്യതിചലിച്ച് നമ്മളല്ലാതായി പോകുമ്പോഴാണ് നമുക്ക് നമ്മളെ പിടികിട്ടാതെയാകുന്നത്. പിന്നെ നമുക്ക് നമ്മളെ തന്നെ കൈവിട്ടു പോകുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മളാവുക. ഇവിടെ ഈ പരുന്തിൻ്റെ ചിറക് മുകളിലോട്ടാണ്, ഞാൻ കുറച്ച് ഇങ്ങോട്ട് ഒതുക്കി വരച്ചു. ഇവിടെയാണ് സ്ഥലം, അല്ലെങ്കിൽ നമുക്ക് ഇത്ര കിട്ടില്ല. കാരണം എനിക്കിവിടെ മേഘങ്ങളൊക്കെ വരച്ച് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വരച്ചത്. കാരണം ഇത്ര ഏരിയ നമുക്ക് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ മാറ്റം ഇവിടെ വരുത്തിയിട്ടുണ്ട്. കുറച്ച് ചിറക് താഴ്ത്തി പറക്കുന്നുണ്ട് പരുന്ത്, അത്രയേ ഉള്ളൂ. ഇനി ഞാനിതിനെ ഒന്ന് ഫൈനൽ ചെയ്യാം. ചെറുതായിട്ട് ഞാനിവിടെ ഒന്ന് ഇറേസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ് നമ്മുടെ നൈസർഗികമായ ഗുണങ്ങളെ നമ്മളറിഞ്ഞ് നമ്മൾ അതിനെ കൂടുതൽ ഉയർത്തിയെടുത്താൽ നമുക്ക് ജീവിക്കാനാവും. ഒരൊറ്റ കാര്യമാണ്, ഒരാൾക്ക് പോലും മറ്റൊരാളെ ആത്യന്തികമായി മാറ്റിയെടുക്കാനാവില്ല. എന്നാൽ അങ്ങനെ മാറ്റിയെടുക്കാൻ ഒരാൾക്ക് സാധിക്കും. അതാർക്കാണെന്ന് ചോദിച്ചാൽ അവരവർക്ക് തന്നെ. നമ്മൾ എത്ര വലിയ ഗുരുവചനങ്ങൾ കേട്ടാലും, എത്ര വൈഖരികൾ ഉരുവിട്ടാലും, വിശിഷ്ട വാക്കുകളൊക്കെ ഇങ്ങനെ കേട്ടാലും നമ്മളത് സ്വീകരിക്കുന്നത് പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് ഉള്ളിലേക്കൊന്ന് നോക്കുക. അവിടെ അതിന് ഉത്തരം ശിലാലിഖിതം പോലെ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അനുകരിക്കുന്നത് പതിയെ നിർത്തും. അമിതമായ ആരാധനകൾ, അമിത വിധേയത്വം, അമിതമായ സങ്കടം, അമിതമായ ആശ്രയത്വം, അമിതമായി എന്തും നമുക്ക് ദോഷം ചെയ്യും. നമ്മൾ കേട്ടിട്ടുണ്ട്, അധികമായാൽ അമൃതും വിഷം. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ എങ്ങനെയാകണം എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം പറഞ്ഞാൽ, ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾ, നമുക്ക് അവരമ്മായിയമ്മയും മരുമോളും എന്ന് വിളിക്കാം. മരുമകൾ എന്ത് കറി വെച്ചാലും അമ്മായിയമ്മ അതിൽ കുറ്റം പറയും. പക്ഷെ അത് നമുക്ക് വ്യക്തമായിട്ടറിയാം, അത് ആ അമ്മയുടെ ഒരു ഈഗോയാണ്. കാര്യം ഒരു പ്രത്യേക സന്ദർഭത്തിൽ മകൻ വിവാഹം കഴിച്ചു, മരുമകളെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പാവം കുട്ടിയാണ്, ഈ കുട്ടി മാറിയിരുന്ന് കരയുകയാണ്. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് ഈ വിഷയം എത്തുന്നത്. അമ്മായിയമ്മ എന്തു പറഞ്ഞാലും അതിനനുസരിച്ച് കേൾക്കുകയും അവരെ സന്തോഷിപ്പിക്കാനായിട്ട് എല്ല് മുറിയെ പണിയെടുക്കുകയും തളർന്നു പോവുകയും ഒരു ഡിപ്രഷനിലേക്ക് എത്തിയൊരു കുട്ടി.
നമ്മൾ അവരോട് പറഞ്ഞത് എനിക്ക് നിങ്ങളെ മാറ്റാനൊന്നും ആവില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. വല്ലാത്ത സങ്കടമായി. പിന്നെ ഞാൻ പറഞ്ഞു, ഒരു സാധ്യതയുണ്ട്, ഒരാളുണ്ട് നിങ്ങളെ മാറ്റാൻ പറ്റിയത്. അവർ അത്ഭുതത്തോടെ നിൽക്കുക, അതാരാണ്? ഞാൻ പറയുന്നത് നിങ്ങളിൽ തന്നെയുണ്ട്, നിങ്ങൾ തന്നെയാണ്. പിന്നീടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്, നിങ്ങൾ വെക്കുന്ന കറി നിങ്ങൾ ആദ്യം രുചിച്ച് നോക്കുക, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്, നല്ലതാണ്, അല്ലെങ്കിൽ ഇത്തിരി പരിമിതിയുണ്ട്, അതിനെ നിങ്ങൾ ആദ്യം അറിയുക. അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റാരെന്ത് പറഞ്ഞാലും നിങ്ങൾ മനസ്സിൽ പറയും, ഇത് എനിക്കറിയാവുന്ന കാര്യമാണല്ലോ, എൻ്റെ കറി ഇങ്ങനെയാണെന്ന്. അത് നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ ബോധ്യപ്പെട്ടു എന്ന് ഉള്ളിൽ പറയുക, സ്വയം ഒന്ന് ചിരിക്കുക. മറ്റുള്ളവർ നിങ്ങൾ എത്ര അപഹസിച്ചാലും നിങ്ങളതല്ല എന്ന് നിങ്ങൾ ആദ്യം നിങ്ങളെ ഉള്ളിൽ നിങ്ങൾ പറയുക. നിങ്ങൾ നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക. നിങ്ങളെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ്റുള്ളവരെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളതല്ല. അർഹിക്കുന്നത് എല്ലാവർക്കും കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മളായിക്കൊണ്ട് നിൽക്കുക. നിങ്ങളൊരു ഉടുപ്പ് വാങ്ങി, മറ്റാൾ പറയുകയാണ് നിനക്ക് ഈ കളറിനേക്കാൾ നല്ലത് മറ്റേ കളറായിരുന്നല്ലോ, ചുവപ്പിനേക്കാൾ നല്ലത് നിനക്ക് പച്ചയായിരുന്നല്ലോ നല്ലത്. അപ്പോൾ പറയുക, പച്ച നല്ലതാണ്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത്, എനിക്ക് എൻ്റെ മനസ്സ് യോജിച്ചത് ചുവപ്പാണ്, കഴിഞ്ഞു. അങ്ങനെ എന്നിട്ട് നമ്മൾ ആലോചിക്കുക, എന്തുകൊണ്ട് ശേ എനിക്ക് പച്ച എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കളർ എടുത്താൽ മതി. അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ ഏതെടുത്തു അത് നിങ്ങളുടെ ശരിയാണെന്നറിയുക. ഭൂതകാലങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക, ഭാവിയെ ഓർത്ത് ആകുലതകൾ കുറയ്ക്കുക. ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളാരും ചെയ്യില്ല. വർത്തമാന ജീവിതത്തിൻ്റെ സുഖം അറിയാൻ നോക്കുക, പരമാവധി അതിനെ ആസ്വദിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്ര മനോഹരമായിട്ട് ജീവിക്കാമെന്നറിയാമോ? ഒരു ദിവസം എനിക്ക് നല്ല വിശപ്പുണ്ടായി. ഞാൻ ഭക്ഷണം കഴിക്കാൻ അടുക്കള ചെന്നപ്പോൾ നിർഭാഗ്യവശാൽ ആ കറി എനിക്ക് കഴിക്കാൻ പാകത്തിനായില്ല. അതിൽ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റി. ഇത് പൂച്ച തട്ടിമറിച്ചു എന്ന് പറയാം. എനിക്ക് ഭക്ഷണമില്ല, ചോറ് മാത്രമേ ഉള്ളൂ. ഞാൻ പതിയെ ചോറെടുത്തിട്ട് വളരെ ആസ്വദിച്ച് ആ ചോറ് കഴിക്കാൻ തുടങ്ങി. ഒന്നുമില്ല, ഒരു ഉപ്പുനീര് പോലും തളിച്ചിട്ടില്ല. ഞാൻ അവിടെ ചെയ്തത്, അതിങ്ങനെ ചവച്ചരയ്ക്കുമ്പോഴ് അതിലൊരു മധുരം കിനിയുന്നുണ്ടെന്ന് മനസ്സ് വിചാരിച്ചു. അതേ മധുരമുണ്ടായി. സത്യത്തിൽ ധാരാളം എനിക്ക് ആവശ്യത്തിന് ഭക്ഷണം ഞാൻ അവിടുന്ന് കഴിച്ചു, തൃപ്തിയോടെ കഴിച്ചു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാമെന്ന് ഞാൻ ശരിക്കറിഞ്ഞത്. ഞാൻ പറഞ്ഞത്, നമുക്ക് ഏതൊന്നിനെയും ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ഉപാധികളില്ലാതാക്കണം. എനിക്ക് ഇന്നതേ പറ്റൂ, ഇന്നത് വേണം എന്ന ശാഠ്യങ്ങൾ ഒഴിവാക്കുക. മറ്റൊരാൾ നമ്മളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയണമെന്ന ചിന്തകൾ ഒഴിവാക്കുക. ഇവിടെയൊക്കെ ചെയ്യാവുന്നത് നമ്മൾ നമ്മളെ ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രിയമിത്രങ്ങളെ, നമുക്ക് ആരോടും കലഹിക്കണ്ട. പലരും നമ്മളോട് പറയുന്ന അഭിപ്രായങ്ങൾ പലതാണ്. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങളത് ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ പറയാം, താങ്കൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നോക്കാതിരിക്കേണ്ട എല്ലാ സ്വാതന്ത്ര്യം എത്രയോ എത്രയോ കാര്യങ്ങളുണ്ടല്ലേ, നോക്കാതെ ഒഴിഞ്ഞു പോകാം, ആ വഴിക്ക് വരാതിരിക്കുക, ഫോളോ ചെയ്യാതിരിക്കുക. പക്ഷെ അത് ഞാൻ മാറ്റണമെന്ന് പറഞ്ഞാൽ അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് പറയണം, എന്ന് ചിന്തിക്കണം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ശരിയാക്കലല്ല നമ്മുടെ പണി. നമുക്ക് വേണ്ടാത്തിടത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കാനും നമുക്ക് വേണ്ടാത്ത സ്വീകരിക്കാതിരിക്കാനും നമുക്കുമാവണം. കലഹങ്ങൾ ഉണ്ടാതിരിക്കുന്ന ഒറ്റ മാർഗം നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാകാതെ നിൽക്കുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ്. അവിടെയൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഇടയ്ക്ക് പറയണം, എനിക്ക് അത് താല്പര്യമില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിരന്തരമായ ചില പ്രാക്ടീസിലൂടെ നമുക്കിത് സാധിക്കും. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ആത്മസംയമനം പാലിക്കാനാണ്. എന്നാൽ ഏറ്റവും എളുപ്പവും നല്ലതും അത് തന്നെയാണ്. ആത്മസംയമനം പാലിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ യുദ്ധങ്ങളൊക്കെ ഒഴിവാക്കാം. പക്ഷേ നമുക്ക് പറ്റില്ല. നമുക്ക് ജയിച്ചേ മതിയാവോ പലയിടത്തും, നമുക്ക് പറഞ്ഞേ മതിയാവോ പലയിടത്തും, നമ്മൾ ഉണ്ടായേ മതിയാവോ പലയിടത്തും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. എന്തായാലും ഞാൻ നിശബ്ദമായിട്ട് വരച്ചാൽ നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിക്കും. കാരണം ഞാൻ വളരെ പതുക്കെയാണ് കണ്ട ചിത്രത്തിൽ നിന്ന് ലളിതമാക്കിയാണ് വരച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്നതിനൊക്കെ കാരണം എനിക്ക് വാട്സാപ്പിൽ കുറേ ചോദ്യങ്ങൾ വരാറുണ്ട്. വല്ലാതെ ഒറ്റപ്പെട്ടു പോയവർ, അശരണതയുടെ കൂടാരങ്ങളിൽ തനിച്ചിരുന്ന് കരയുന്നവർ, മറ്റുള്ളവർ പരിഗണിച്ചില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവർ, അത് ഭർത്താവാകാം, അമ്മയാകാം, ഭാര്യയാകാം, അമ്മായിയമ്മയാകാം ഒക്കെയുണ്ട്. ഇവരോടൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ കോളിങ്ങിലൂടെ അവർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയും അവരുടെ ആത്മബോധത്തെയും ആത്മജ്ഞാനത്തെയും ആത്മവീര്യത്തെയും ഒക്കെ നമ്മൾ ഉയർത്തി കൊടുക്കും. നല്ല പോലെ നമുക്ക് ചെയ്യാനാണ്. കാരണം നമുക്ക് ഒരു പാടുമില്ല, നമ്മളിലുള്ളതാണത്. രാമ രാവണ യുദ്ധം നടക്കുമ്പോൾ രാമലക്ഷ്മണന്മാർ രാവണാസ്ത്രമേറ്റ് വീണപ്പോൾ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു ഔഷധം ഋഷഭാദ്രി ശൈലത്തിൽ നിന്ന് കൊണ്ടുവരണം. 7 സമുദ്രങ്ങളും കടന്നു വേണം പോകാൻ. ജാമ്പവാൻ എന്ന അതിവിടെ മൂത്ത വാനരൻ ഒരാളെ തീരുമാനിച്ചു, ഹനുമാൻ. ഹനുമാനെ വിളിച്ചപ്പോൾ ഹനുമാൻ ആകെ ഭയന്നു പോയി. എന്നെ കൊണ്ടതിന് സാധിക്കില്ല എന്ന് പറഞ്ഞു. ജാമ്പവാൻ ഹനുമാൻ്റെ ഒരു പൂർവ്വകഥ പറഞ്ഞു. അങ്ങനെ ചന്ദ്രബിംബം ഒരു പഴമാണെന്ന് കരുതി, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, മുകളിലേക്ക് ചാടിയ ഹനുമാനെ ഇന്ദ്രൻ്റെ ആയുധമേറ്റ്, ഇന്ദ്രനിലെ വിശിഷ്ടമായ ആയുധം, ഞാൻ എൻ്റെ പേര് മറന്നു, അതേറ്റ് നിപതിക്കുകയും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കിയ ആൾ. അങ്ങനെ വായുമണ്ഡലത്തെ ഭേദിച്ച് ഹനുമാനാണോ സമുദ്രങ്ങൾ ചാടാൻ ഭയമെന്ന് ചോദിച്ചപ്പോൾ ഹനുമാനെ പെട്ടെന്ന്, ആ അതെ, വജ്രായുധം, ഇന്ദ്രൻ്റെ ആയുധം. ഹനുമാന് പെട്ടെന്ന് തൻ്റെ ആത്മവീര്യത്തിലുണ്ടായ ഒരു മാറ്റമാണ് ആ പർവ്വതത്തോടു കൂടി അത് ഇളക്കി കൊണ്ടുവന്നത്രേ, സസ്യം കാണാഞ്ഞിട്ട്, മൃതസഞ്ജീവനി കാണാഞ്ഞിട്ട്. ഞാൻ പറഞ്ഞത് നമ്മളിലൊക്കെ ഒരു ഹനുമത്വമുണ്ട്, ഒരു ശക്തിയുണ്ട്. അതൊരു കഥ, മറ്റേത് നേരായൊരു കാര്യമാണെന്നൊന്നും എനിക്കറിയില്ല. കഥയെന്ന് പറഞ്ഞാലും മതി, നമുക്കറിയേണ്ടത് അതിൻ്റെ കാമ്പാണ്. ഇത് ഉണ്മയാണോ മിത്താണോ നമുക്കതൊന്നുമല്ല തേടിപ്പോവേണ്ടത്. ഞാൻ പറയുന്നത് നമ്മളിലൊക്കെ ഒരു ഹനുമത്വമുണ്ട്, ഒരു ഹനുമാനുണ്ട്, ഒരു ശക്തനുണ്ട്. അത് ഏതെങ്കിലും ഒരു ജാമ്പവാൻ്റെ വിരൽ സ്പർശമേറ്റ് വിരിയാൻ കാത്തിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആത്മവീര്യത്തെയും ആത്മതേജസ്സിനെയും ആത്മചൈതന്യത്തിനെയും ഞാൻ പറഞ്ഞ പോലെ ആത്മാഭിമാനത്തെയും നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മൾ ഒരാളും നമുക്ക് മുകളിലാവില്ല. നമുക്ക് മറ്റാരെയും തോൽപ്പിക്കാനല്ലെന്നേ, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ജീവിക്കാനുള്ള അവകാശം നമുക്കുള്ളതാണ്. അത് മറ്റാർക്കും അടിയറ വെക്കാതിരിക്കുക. അടിയറ വെച്ചാലും അടിയറ വെച്ചില്ലെങ്കിലും ഉറപ്പായിട്ടൊരു നാൾ നമ്മൾ ഈ ലോകത്തു നിന്ന് പോകും. ഈ വാക്കും ഈ ഞാനും ഇനി ഒരു നൂറ്റാണ്ട് പോലും തികയ്ക്കില്ലല്ലോ. ഇനി അങ്ങോട്ട് അടുത്ത നൂറ്റാണ്ടിലേക്ക് ഞാൻ കാണില്ല, നമ്മളാരും കാണില്ല. അതാണ്. പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ കുനിഞ്ഞു കൊടുത്ത് കൂന് പിടിച്ചു പോകുന്നത്? നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും മഹത്തരമായ സൃഷ്ടിയാണ്. പ്രണയിക്കാൻ അറിയുന്നവരാണ്, പ്രണയത്തോടെ ചേർത്ത് നിർത്താനാവുന്നവരാണ്, സ്നേഹമുള്ളവരാണ്, കരുണയും കാരുണ്യവും വാത്സല്യവും ഒക്കെ നിറഞ്ഞവരാണ്. പക്ഷേ സ്വന്തം കഴിവിൽ അറിവിൽ അബോധ്യമുള്ളവർ കൂടിയാവണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ പതുക്കെ നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ എൻ്റെ ഈ പരുന്തിനെ ഈ ഏരിയയിൽ നിർത്തി. നിങ്ങൾ നോക്കൂ, ഈ സൈസിൽ ഞാൻ ഇവനെ നിർത്തി. അതാണ് കാര്യം. എവിടെയെങ്കിലും വരയ്ക്കുന്നു എന്നുള്ളതല്ല, അതിലുപരി ഇത് ഞാൻ വരച്ച രീതി നിങ്ങൾ കണ്ടോ, വളരെ പതിയെ. നിങ്ങളിത് കണ്ട ഉടനെ ഇതുപോലെ വരയ്ക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇതിനേക്കാൾ മനോഹരമായിട്ട് വരച്ചയച്ച കുറേ പേരെ ഞാൻ കണ്ടു. ഒരുപക്ഷെ എന്നേക്കാൾ അവർ സമയം എടുക്കുന്നുണ്ടാവും. അത് നമ്മുടെ വിഷയമേ അല്ല. നമുക്കറിയാവുന്നത് ഞാനല്ല ഏറ്റവും വലിയ ചിത്രകാരൻ, ഞാൻ ഒരു മാർഗം മാത്രമാണ്. എന്നേക്കാൾ മനോഹരമായിട്ട് വരയ്ക്കുന്ന പലരും എന്നെ കാണുന്നുണ്ടെന്നും എനിക്കറിയാം. ചിത്രകലയിൽ അതിനിപുണരായ പലരും ഇത് കാണുന്നുണ്ട്, എന്നെ അവർ വിളിച്ചിട്ടുണ്ട്. നമുക്ക് അവരോട് ആദരവാണ്. കാര്യം എന്നെപ്പോലെ ഒരാളെ കണ്ടിരിക്കുന്നല്ലോ, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ പഠിക്കാൻ, കാണാൻ. അതൊക്കെ എനിക്ക് വളരെ അത്ഭുതം തോന്നി. അതാണ് ഈഗോ ഇല്ലായ്മ അഥവാ എളിമ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് മിത്രങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. എന്തായാലും അങ്ങനെ എല്ലാ മഹത്തരമായ കഴിവോടുള്ള എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരും കഴിവുള്ളവരാണ്. നിങ്ങൾ എൻ്റെ ഒരു ശൈലി മാത്രമാണ് ഇവിടെ പഠിക്കാൻ വരുന്നത് നമുക്കറിയാം. അതിനേക്കാൾ നല്ല ശൈലികളും രീതികളും ചിത്രങ്ങളും ഒക്കെ നിങ്ങളുടെ പക്കലുണ്ട്, മനസ്സിലുണ്ടെന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ നിന്നുള്ള എൻ്റെ ഇഷ്ടം വീണ്ടും അറിയിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. സമയമുണ്ടെങ്കിൽ രണ്ട് ചിത്രം വരയ്ക്കണമെന്ന്. കാരണം ഇന്നലെ എനിക്ക് ചിത്രം വരയ്ക്കാൻ സാധിച്ചില്ല, തിരക്കായിരുന്നു. നമ്മുടെ ക്ലാസ്സിനെ പറ്റി പറഞ്ഞല്ലോ, Sudheer Krishna school of arts. നിങ്ങൾക്ക് ഓൺലൈനായി പഠിക്കണമെങ്കിൽ പ്രായഭേദമന്യേ സമയകാല ഭേദമന്യേ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. എല്ലാ ക്ലാസ്സും ലൈവാണ്. നമ്മൾ കൂടെ ഇരുന്ന് പറഞ്ഞു തരും. തെറ്റുകൾ ഉണ്ടെങ്കിൽ തെറ്റുകൾ അപേക്ഷികമാണെങ്കിലും വരച്ച് ശരിയാവാതെ വരുന്നത് വീണ്ടും വീണ്ടും പറഞ്ഞു തരും. പറഞ്ഞ് വരച്ച് ശരിയാക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കൂടെ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. 100-ലധികം സ്റ്റുഡൻസ് നമുക്കുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ സമയമൊക്കെ നിങ്ങൾ അത്ഭുതപ്പെടുത്തും. അത്ര രാവിലെ തുടങ്ങും, അത്ര രാത്രി, അത്ര അല്ലെങ്കിൽ പുലർച്ചെയാണ് ക്ലാസ്സിൻ്റെ സമയം തീരുന്നത്. അതിനിടയ്ക്കാണ് ഞാൻ ചെറിയ ഇടവേളകളിൽ ഈ ചിത്രം വരയ്ക്കുന്നത്. നേരിട്ടുള്ള ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരുപാട് സംശയ നിവാരണത്തിന് ഉതകുന്നതാണ്. യൂട്യൂബിൽ നമുക്ക് ഒരു പരിമിതിയുണ്ട്. മറ്റേതങ്ങനെയല്ല, വീണ്ടും വരച്ച് വീണ്ടും ശരിയാക്കി എടുക്കാവുന്ന സാധ്യതകൾ യൂട്യൂബിലുണ്ട്, അല്ലെ നമ്മുടെ നേരിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളിലുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് യാതൊരു ബുദ്ധിമുട്ടും തോന്നാതെ പഠിക്കാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ക്യാമറയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് സംശയലേശമന്യേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടി നിർദ്ദേശിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, കൂടെ നിൽക്കാം. എന്തായാലും യൂട്യൂബിലെ വീഡിയോ ഞാൻ ഉള്ളിടത്തോളം കാലം, എൻ്റെ വിരലുകൾ ചലിക്കുന്നിടത്തോളം കാലം തുടരുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് പഠിക്കാനുള്ളവർക്കാണ് ഫൈൻ ആർട്സിൻ്റെ എല്ലാ പാഠങ്ങളും അക്രലിക്കും വാട്ടർ കളറും അനാട്ടമിയും ഒക്കെ കറക്റ്റായിട്ട് ഇരുന്ന് പഠിപ്പിച്ചു തരുന്ന വേദിയാണ് എൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ. നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം, 9061312543. എനിക്ക് വാട്സാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വിളിക്കാം. നമുക്ക് ക്ലാസ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഉടനെ തരുന്നതാണ്. എന്തായാലും ഇത്രയും ചിത്രം നിങ്ങൾ വരയ്ക്കുക. കണ്ടോ, ഒരു മോട്ടിവേഷനോടുകൂടി തന്നെ ജീവിതം മുന്നോട്ട് പോട്ടെ, ഉയർന്ന തലത്തിലാവട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പരുന്തിനെ ഇവിടെ കാണിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം.